തൊടുപുഴ കരിങ്കുന്നത്തെ ആദ്യകാല വോളിബോൾ കളിക്കാരനായ സോമൻ ജീവിക്കുവാനായി സുമനസ്സുകളുടെ സഹായം തേടുന്നു. തടിപ്പണിക്കിടയിൽ പരിക്കേറ്റ സോമൻ കഴിഞ്ഞ 11 വർഷമായി തളർന്ന കിടപ്പിലാണ്. കരിങ്കുന്നം കൊടികുത്തി പാണ്ടിപ്പാറയിൽ സോമനാണ് കഴിഞ്ഞ 11 വർഷമായി തളർന്നു കിടക്കുന്നത്. കരിങ്കുന്നത്തെ ആദ്യകാലത്തെ മികച്ച വോളിബോൾ കളിക്കാരിൽ ഒരാളായ ഇദ്ദേഹം തടിപ്പണിക്കിടെ ഉണ്ടായ അപകടത്തിലാണ് പരിക്കേറ്റ് കിടപ്പിലായത്. സ്വന്തം കാര്യങ്ങൾക്ക് പോലും പരസഹായം വേണ്ടിവരുന്ന അവസ്ഥയാണ് സോമന് നിലവിലുള്ളത്. ഇത്രയും കാലത്തിനിടയിൽ തന്നെ നല്ലൊരു തുക ചികിത്സക്കായി ചെലവായിട്ടുമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നല്ലവരായ നാട്ടുകാരുടെയും സുമനസ്സുകളുടെയും സഹായം കൊണ്ടാണ് സോമന്റെ ചികിത്സ മുന്നോട്ട് പോയിരുന്നത്. ഇപ്പോൾ നട്ടെല്ലിന് ഓപ്പറേഷൻ ചെയ്യുവാൻ അടിയന്തരമായി 2 ലക്ഷം രൂപ സോമന് ആവശ്യമുണ്ട്.
11 കൊല്ലമായിട്ട് കിടപ്പാണ്. അച്ഛനൊരു അപകടം സംഭവിച്ച് ഒരു മരം വന്നടിച്ചുകൊണ്ട് അരയ്ക്ക് കീഴ്പോട്ടിപ്പം തളർന്നു കിടക്കുന്ന അവസ്ഥയാണ്. ഗവൺമെൻറ് ആശുപത്രി കൂടിയായിരുന്നു ഞങ്ങൾ നോക്കിയത്. അപ്പം കാരിക്കോട് ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. അപ്പോൾ അവിടെ പറഞ്ഞത് ഒരു ഓപ്പറേഷൻ ഉണ്ട്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ അവിടെ പറ്റൂല, അപ്പം പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് ചെയ്തിട്ട് അവിടെ വരുവാണെങ്കിൽ മുറിവ് കരിക്കാനുള്ള, പുറകിലൊരു മുറിവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ മുറിവ് കരിക്കാനുള്ള പരിപാടി നമുക്ക് അവിടെ ചെയ്യാം, ഡ്രസ്സിങ് കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ മെഡിക്കൽ കോളേജിന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ പറഞ്ഞത്. അപ്പം മെഡിക്കൽ കോളേജിന് പോകാൻ പറ്റിയൊരവസ്ഥയിലല്ല ഞങ്ങളിപ്പം. അത് ഞങ്ങളിപ്പം ഇവിടെ അല്ലസറിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത് അല്ലസറിൽ പോയി. അല്ലസറിൽ ചെന്ന് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു ഇതിപ്പം ഇത്തിരി കൂടുതലാണ്, മുറിവ് ഇത്തിരി ഇൻഫെക്ഷൻ ആകുന്നുണ്ട്, അതുകൊണ്ട് നട്ടെല്ലിലേക്ക് പിടിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ പഴുപ്പ് നട്ടെല്ലിലേക്ക് ഉണ്ടെന്നാണ് ഒരു ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യമായിട്ടൊരു ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്. ഓപ്പറേഷനാണെങ്കിൽ ഇത്തിരി ടൈറ്റാണ്. ഡെയിലി 12,000 രൂപ വരെ വെച്ച് ഒരു ഇൻഫെക്ഷന് വേണ്ടിയിട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഉള്ളിൽ നിന്നും നട്ടെല്ലിൽ നിന്നും പഴുപ്പ് വലിച്ചെടുക്കണം. അപ്പോൾ ഒരു 12 രൂപ വെച്ച് ആവും എന്നാണ് നമ്മളോട് ഒരു ഉദ്ദേശം പറഞ്ഞേക്കുന്നത്. എമൗണ്ട് അത് ഒരു 3 കൊല്ലത്തിന് മുമ്പത്തുള്ളൊരു എമൗണ്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഒരു ഒരാഴ്ച രണ്ടാഴ്ചത്തേക്ക് അവിടെ അഡ്മിറ്റായി കിടക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് സഹായത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്.
കൂലിപ്പണിക്കാരായ മക്കളുടെ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. പിതാവ് കിടപ്പിലായതോടെ പരിചരിക്കാനായി ഒരു മകൻ വീട്ടിൽ നിന്നതോടെ ആ വരുമാനവും നിലച്ചു. സോമന്റെ ഭാര്യയും രോഗിയാണ്. സോമന്റെ ജീവിതം മുന്നോട്ട് പോകുന്നതിനായി ഇനി സുമനസ്സുകൾ മാത്രമാണ് ആശ്രയം. കരുണയുള്ളവർ സഹായിക്കും എന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. News bureau, Karimkunnam.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.